ان الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير السنن سنن محمد المصطفى صلى الله عليه وسلم وشر الأمور محدثاتها فإن كل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون نحن رمنا ستي وشاص ستي وشاص الله يجب ان بارث تقوى يولو يدارت متقي مرايزي وكان ينوصي في شيء من يقول الله عز وجل ولا تفسدوا في الارض بعد اصلاحها وادعوه خوفا وطمعا ان رحمه الله قريب من المحسنين بوميل ستويشواسي غلايا عالم നേരായ കാര്യങ്ങൾ ചെയ്യുവാനും നല്ല കാര്യങ്ങൾക്ക് മുന്നിൽ നിൽക്കുവാനുമാണ് അവരുണ്ടാകേണ്ടത് ഫസാദുകൾ വർദ്ധിക്കപ്പെടുന്ന കാലത്ത് അള്ളാഹു സുഹാനഹൂല മനുഷ്യർക്ക് നേർമാർഗം നൽകിയതിനു ശേഷം ഫസാദിലേക്ക് വ്യതിചലിച്ചു പോകുന്നവരുടെ കൂട്ടത്തിൽ മുഗ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല പബിന്റെ ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ടും അവരുടെ അവന്റെ കാരുണ്യത്തിൽ അതിയായ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ടും നിങ്ങൾ അവനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം എത്ര മോശപ്പെട്ട കാലത്ത് ആയിരുന്നെങ്കിലും ശരി തക്വയോടുകൂടി ഈമാനോടുകൂടി മുഹസിനികളായി ജീവിക്കുന്ന ആളുകളാരോ അള്ളാഹുവിന്റെ കാരുണ്യം അവരോട് ഏറെ അടുത്തു പഠിപ്പിക്കുന്നു അന്ത്യദിനത്തിന്റെ അടയാളങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ പുതുവയിൽ ആരംഭിച്ചു വന്നത് അന്ത്യദിനം സംഭവിക്കുന്നതിന് മുമ്പോടിയായി ഏറെ മൂല്യശോഷണങ്ങൾ സംഭവിക്കുകയും ഫസാദുകൾ വർദ്ധിക്കുകയും ചെയ്യുമെന്ന് കൃത്യമായി ഹരീതികളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് സമയം എന്നാണ് വിശുദ്ധ ഊർഹാനിൽ ഒരുപാട് ഇടങ്ങളിൽ അന്ത്യദിനത്തെക്കുറിച്ച് അല്ലെങ്കിൽ അന്ത്യസമയത്തെക്കുറിച്ച് പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ളത് പണ്ഡിതന്മാർ അവയെ മൂന്നായി തരംതിരിക്കുന്നു അന്ത്യസമയം എന്നതിലെത് എന്ന് പറയപ്പെടുന്നത് ഐ ഇൻസാൻ അതൊരു മനുഷ്യന്റെ ഇത് ഒരു മനുഷ്യന്റെ മരണം സംഭവിച്ചാൽ അവന്റെ സമയം ആ സന്ദർഭത്തിൽ വന്നെത്തിക്കഴിഞ്ഞു എന്ന് പറയുന്നത് അതിനെയാണ് ചെറിയ സമയം അന്ത്യസമയം എന്ന് പറയുന്നത് രണ്ടാമത്തേത് ഉൽ അന്ത്യസമയങ്ങളിൽ മധ്യമമായിട്ടുള്ളത് അതൊരു കാലഘട്ടത്തിന്റെ അവസാനമാണ് ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ആളുകളിൽ അവസാനത്തെ ആളും വിട്ടുപിരിഞ്ഞ് അടുത്ത കാലഘട്ടത്തിലെ ആളുകളിലേക്ക് സമയം കൈമാറുന്ന അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൽ ജീവിച്ച ആളുകളെല്ലാം മരിച്ചുപോയി അടുത്ത കാലഘട്ടത്തിൽ ആളുകൾ ജീവിക്കുന്ന രൂപത്തിലുള്ള അവസ്ഥ സംജാതമാകുക അതിനാണ് എന്ന് പറയുന്നത് പണ്ഡിതന്മാർ പറഞ്ഞു ഒരു കാലഘട്ടത്തിൽ ഒരു നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ആളുകളൊക്കെ കാലഹരണപ്പെട്ട അടുത്ത നൂറ്റാണ്ടിലുള്ള ആളുകളിലേക്ക് സമയം കടക്കുന്നതിനാണ് മധ്യമമായ അന്ത്യസമയം എന്ന് പറയുന്നത് أم المؤمنين عائشة رضي الله عنها بريق يعني كان الأعراب إذ كان الأعراب إذا قدموا رسول الله صلى الله عليه وسلم سألوه عن الساعة أعرابي قال الله إن رسول الله ليك ليك ومال عند سمية تكوري شبر سمشيم شودي كارن دايرن نبي صلى الله عليه وسلم عبر ليك إننا نوكي فنظر إلى أحدث إنسان منهم അവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു ആളുകളൊക്കെ ഈ നിങ്ങളിൽ ഏറ്റവും ഇവൻ യുവാവായു ആയുസ് നൽകുകയാണെങ്കിൽ അവന് പ്രായാധിക്യമെത്തി അവനും ഇവിടെ നിന്ന് വിട പറഞ്ഞു പോകുന്ന ഒരു സമയമുണ്ടല്ലോ ആ സമയമെത്തിയാൽ നിങ്ങളുടെ മേൽ ആ സമയം വന്നെത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കാലത്തും ജീവിച്ചിരിക്കുന്ന ആളുകൾ ആ സമൂഹം ഇവിടെ നിന്ന് വിട പറഞ്ഞു പോയാൽ അതിനും അന്ത്യസമയം എന്ന് എന്നുള്ളതാണ് അതാണ് രണ്ടാമതായി പരാമർശിക്കപ്പെടുന്ന മൂന്നാമത്തേതാണ് ഈ ലോകം മൊത്തം അവസാനിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു സുഹാന സൃഷ്ടിച്ചതായ സൃഷ്ടികളെല്ലാം തന്നെ അവസാനിക്കുന്ന സൃഷ്ടിക്കപ്പെട്ട മുഴുവൻ സൃഷ്ടിജാലങ്ങളും നശിച്ചു പോകുന്നതായ ഒരു സമയം ആ സമയമാണ് ഏറ്റവും വലിയ അന്ത്യ സമയമെന്ന് പറയുന്നത് ആ സമയത്തെ കുറിച്ചാണ് കഴിഞ്ഞാൽ ആ സംഭവം സംഭവിക്കുന്നതിനെ കളവാക്കുന്നതായ ഒരു കാര്യവും ഇല്ല കേട്ടോ അത് സംഭവിക്കുക തന്നെ ചെയ്യും ഈ പ്രപഞ്ചം അവസാനിക്കുക തന്നെ ചെയ്യും ലോകത്തിനൊരു തുടക്കമുണ്ടെങ്കിൽ അതിനൊരു അവസാനവുമുണ്ട് അവസാനവും ഉണ്ട് വിശുദ്ധി തന്നെ എന്നാണ് ആ സൂറത്തിന്റെ പേര് അന്ത്യദിനത്തെക്കുറിച്ച് സത്യം ചെയ്തുകൊണ്ട് ആരംഭിക്കുന്ന സൂറ ആ ദിവസം സംഭവിച്ചു കഴിഞ്ഞാൽ അന്നേ ദിവസം ആ ദിനത്തിൽ നിന്ന് ഓടിയോടിക്കുവാൻ രക്ഷപ്പെടുവാൻ ഒരാൾക്കും സാധ്യമാകുകയില്ല എന്നു ആ ദിനത്തിന് മുന്നോടിയായി ചില അടയാളങ്ങളെ കുറിച്ച് നബി കരീം സലഹു അലഹു വസ്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു അതിൽ ചെറിയ അടയാളങ്ങൾ വലിയ അടയാളങ്ങൾ ഇത് രണ്ടും നമുക്ക് പ്രമാണങ്ങളിൽ കാണാൻ സാധിക്കുന്നതാണ് ചെറിയ അടയാളങ്ങളിൽപ്പെട്ട ധാരാളം കാര്യങ്ങൾ ഹദീഫുകളിൽ വന്നിട്ടുണ്ട് അതിൽ പ്രത്യേക പഠിപ്പിക്കപ്പെട്ട കാര്യമാണ് ഇന്ത് വർദ്ധിക്കും തിന്മകൾ വർദ്ധിക്കും അധർമ്മങ്ങൾ ധാരാളമായി വർദ്ധിക്കും അതുപോലെ തന്നെ അൽഹം മദ്യപാനം വർദ്ധിക്കും അതുപോലെ തന്നെ യുക്ബുൽ അറിവ് ഉയർത്തപ്പെടും ജഹാലത്ത് അറിവില്ലായ്മ വർദ്ധിക്കും അതുപോലെ തന്നെ ബുനിയാൻ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നതിൽ ആളുകൾ മത്സരിക്കുന്ന കാലം വരും ഇങ്ങനെ തുടങ്ങി ഒരുപാട് ചെറിയ അടയാളങ്ങളെ കുറിച്ച് നബി കരീം സാഹു അലൈഹി വസ്സലാമ പറഞ്ഞു ഇൻഷാ വിശദമായി നമുക്കത് മനസ്സിലാക്കാം വലിയ അടയാളങ്ങളെ കുറിച്ച് പറഞ്ഞു അതിൽപ്പെട്ടതാണ് ബഹൂർ ജജ്ജാലിന്റെ പുറപ്പാട് പ്രകടമാകുക എന്നുള്ളത് അതുപോലെ തന്നെ പുറപ്പാട് എന്നുള്ളത് ഇതൊക്കെ വലിയ അടയാളങ്ങളാണ് ഇനി ആ അടയാളങ്ങളെ തന്നെ വന്ന് കഴിഞ്ഞ വന്നതും അവസാനിച്ചതുമായ അടയാളങ്ങൾ വന്നതും അവശേഷിക്കുന്നതുമായ അടയാളങ്ങൾ ചെറിയ അടയാളങ്ങളിൽ സംഭവിക്കുകയും കഴിഞ്ഞു പോകുകയും ചെയ്തത് ഇപ്പോൾ നിലനിൽക്കുന്നതുമായ അടയാളങ്ങൾ എന്നാൽ റസൂൽ പ്രവചിച്ചതും സംഭവിച്ചിട്ടില്ലാത്തതുമായ അടയാളങ്ങൾ എന്നിങ്ങനെ പണ്ഡിതന്മാർ അതിനെ വിശദീകരിക്കുന്നതും കാണാൻ സാധിക്കും

ഇപ്രകാരം അടുത്താണ് വന്നിട്ടുള്ളത് എന്ന് മുഹമ്മദ് മുസ്തഫ ഇമാം വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ് അന്ത്യദിനത്തിന്റെ അടയാളങ്ങളിൽ വെച്ച് ഏറ്റവും ആദ്യത്തെ അടയാളമാണ് അന്ത്യപ്രവാചകനായി ലോകത്തേക്ക് വന്നു എന്നുള്ളത് കാരണം വരാനിരിക്കുന്ന അവസാനത്തെ ും വരാനില്ല അതുപോലെ തന്നെ അന്ത്യദിനത്തിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ് എന്നുള്ളത് കാരണം റസൂൽ പറഞ്ഞു അന്ത്യദിനം സംഭവിക്കുന്നതിന് മുന്നോടിയായി ആറ് കാര്യങ്ങൾ നിങ്ങൾ എഴുതി വെച്ചു കൊള്ളുക അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചുകൊള്ളുക എന്നിട്ട് അതിൽ വസ്സലം പറഞ്ഞു അള്ളാഹു

وأصلي وأسلم على المبعوث رحمة للعالمين نبينا وقدوتنا محمد وعلى آله وصحبه أجمعين أما بعد أيها الإخوة أوصيكم بتقوى الله اللهم سوشيكم بزيبكنا يمريك الكول وصية شيبية ترى حديث قلي أمك كانا صادق مدان أنت ആ കാലഘട്ടം കൂടുതൽ ഫസാദായി മാറും തിന്മകളുടെ അധർമ്മങ്ങളുടെ കുത്തൊഴുക്കുകൾ സംഭവിക്കും അന്നേ ദിവസം കൂടി ജീവിക്കുന്ന മനുഷ്യൻ തന്റെ ഈമാനിനെ കൈവശം വെച്ചിരിക്കുക പിടിച്ചവനെ പോലെ എന്ന് അലൈഹി പോലെയെന്ന് കാരണം അവസാനമായി തനിക്ക് സന്മാർഗത്തിനാവശ്യമായ കനലും അണയാതെ അവൻ മുറുകെ പിടിച്ചിരിക്കുന്നു എന്നാൽ അത്ര സുഖകരമല്ല അവൻ പ്രയാസമുള്ള കാര്യമാണ് അതുകൊണ്ട് അവരെ തോട് اللهم اجرنا من النار امين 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 برحمتك يا ارحم الراحمين